What's up guys, welcome back to YouTube channel Life of Saheel. So ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. നമ്മളൊന്ന് സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് ഡെയിലി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണത്. ഇപ്പോൾ കീം എക്സാമൊക്കെ കഴിഞ്ഞ്, അപ്പോൾ അത് കാരണം കൊണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. വെറുതെ ഇരിക്കില്ല, പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കുറേ കാര്യങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് പണിയുണ്ട്. നമുക്ക് ഇന്ന് സൈക്കിൾ കഴുകണം, കാരണം നാളെ നമ്മൾ റൈഡ് പോകുന്നുണ്ട്. അപ്പോൾ ആ റൈഡിൻ്റെ വ്ളോഗ് നാളെ വരുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ഇന്ന് സൈക്കിൾ കഴുകണം ഗൈസ്. കാരണം സൈക്കിൾ കഴുകി കുറേ നാളെ കഴുകിയിട്ട് പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ കഴുകി നല്ല അവസ്ഥ കുറേ നാളെ കഴുകിയിട്ട് അപ്പോൾ നല്ല അഴുക്കുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കണം. ആണ് ഫസ്റ്റത്തെ പരിപാടി. പിന്നെ ഫിൽറ്റർ ക്ലീൻ ചെയ്യണം, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. 75 days hard challenge എടുക്കാൻ പോകുന്നുണ്ട്. അത് ഇപ്പോഴല്ല, ഒരു 15 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. കാരണം മിസ്സിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ. അല്ലെങ്കിൽ ബ്രേക്ക് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിപ്പോൾ ഇന്ന് വർക്കൗട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്ട് പോകണേ ഗൈസ്. ഓക്കെ, സോ അപ്പോൾ ജസ്റ്റ് ഒന്ന് അത് കാണിക്കുന്നൊരു വ്ളോഗാണ്. നേരെ വ്ളോഗിലോട്ട് പോകും. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്യാണ്ട് പോകണ്ട. നമ്മൾ ഫസ്റ്റ് പണി നിൽക്കുന്നത് ഫിൽറ്ററിനകത്ത് ഫുൾ അഴുക്കണം. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ഫിൽറ്റർ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, ഫുൾ സെറ്റാണ്. ഓക്കെ, നമുക്ക് അടുത്ത പണിയിലോട്ട് പോകാം. അപ്പോൾ നമ്മളടുത്തായിട്ട് നമ്മുടെ ക്രോസ് ഒന്ന് കണ്ടു പോകണ്ട, ഒന്ന് വെളുപ്പിച്ചെടുക്കേണ്ടത് തന്നെ. ഓക്കെ, അപ്പോൾ കഴുകി കഴിഞ്ഞു. നമ്മുടെ സൈക്കിളും കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പണി ഇങ്ങനെ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് സൈക്കിള്. നാളെ നമ്മൾ റൈഡ് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ റൈഡ് കാണണമെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാം, നാളെ നമുക്ക് കാണാം. ഓക്കെ, സോ ഇനി അടുത്ത പരിപാടി വെച്ചാൽ എനിക്കൊന്ന് വർക്കൗട്ട് ചെയ്യണം. ഇന്ന് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാണ്ട് പോവുകയാണ്. നെക്സ്റ്റ് 75 ഹാർഡ് സ്റ്റാൻഡ് ചാലഞ്ച് അല്ല, അത് ഞാൻ ഇത് ശേഷം ചെയ്യുള്ളൂ. ജസ്റ്റ് ഒന്ന് സാധാ ജസ്റ്റ് വർക്കൗട്ട് ഞാനൊക്കെ ചെയ്തിട്ട് പിന്നീടായിരിക്കും നമ്മൾ 75 days hard challenge തുടങ്ങാണ്ട് പോകണം. ഓക്കെ, സോ നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞ് കുളിച്ചൊക്കെ റെഡി ഫുൾ സെറ്റ് ആയി കഴിഞ്ഞിട്ടാ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാ കുറച്ച് നേരം ഇപ്പോൾ കഴിഞ്ഞിട്ടെല്ലാവരും ഞാൻ കുറച്ച് കഴിഞ്ഞ് വീട്ടിൽ കാണിച്ചിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ വൈകുന്നേരം സൈക്കിളോട്ടാൻ പോകും, ജസ്റ്റ് ഇവിടെ ഇറങ്ങാനായിട്ട്. അതിനുശേഷം കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എൻ്റെ ബിസിനസ് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ചെയ്യാണ്ട് പോവുകയാണ്. നമ്മുടെ സ്റ്റഡി സെറ്റപ്പ് ആണ് ഇതൊക്കെ. നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ. എന്തായാലും യാ ഇതൊക്കെയാണ്. പിന്നെ ഇതേ ഇന്നലെ അത് ശരിയാക്കിയിട്ട് ഞാനത് വെള്ളം കയറണ്ടായിരുന്നില്ല, അപ്പം അതിനോട് പ്രോബ്ലം ഉണ്ടായിരുന്നു, അത് ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ നമ്മുടെ ഡോറ് ഇത് ഒരു ഇത് ലോക്കായി പോയത്, ഇതകത്തുനിന്ന് ലോക്കായി പോയിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഊരിയിട്ട് തന്നെ ഫുൾ പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വർക്ക് ചെയ്യാം. ഇതാണ് നമ്മുടെ സ്റ്റോർ വരുന്നത്. നിങ്ങൾക്ക് ഇതേപോലത്തെ ഡ്രോപ്പ് ഷിപ്പിംഗ് വെബ്സൈറ്റ് ഉണ്ടാക്കണമെന്ന് തന്നെ കമൻറ്റ് ചെയ്തിട്ട് ഞാൻ വേണമെങ്കിൽ അതിനൊരു വീഡിയോ ഉണ്ടാക്കാൻ എങ്ങനെ ഡിസൈൻ ചെയ്യേണ്ടതെന്ന് നോക്കുക. നമ്മളിത് നല്ല രീതിയിൽ തന്നെ റിവ്യൂസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഇൻസ്റ്റാ പ്രൂഫ്സ് എല്ലാം ഉണ്ട്. സോ ഞാനിപ്പോൾ ഈ പ്രോഡക്റ്റ് മാറ്റാണ്ട് പോയാണ്, ഇതധികം പോണില്ല. സോ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, അപ്പോൾ ഇത് പോണില്ല. ഞാനൊരു വേറെ എഡ്യൂക്കേഷൻ ടോയ് ഉണ്ട്, അപ്പോൾ അതിടാനുള്ള പ്ലാനിലാണ്. പിന്നെ അതിനി കയറ്റട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആഡ്സ് അങ്ങനെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രി 12 മണിക്ക് ആഡ് പബ്ലിഷ് ആവും. സോ നിങ്ങൾ നമ്മുടെ വെബ്സൈറ്റിൽ കയറി നോക്കാം. അപ്പോൾ നമ്മുടെ പ്രൊഡക്ട്സ് അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളത് നമ്മുടെ വർക്ക്ഷോപ്പ് കുറച്ച് പണിയുണ്ട്, അത് ചെയ്യാണ്ട് പോയിട്ടാ. നമ്മളത് നമ്മുടെ ഡ്രോൺ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. സോ അത് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റിമോട്ടിനകത്ത് ഫുൾ ബാറ്ററി ലീക്കായി. സോ ഞാൻ അതിൽ നിന്ന് വേറൊരു റിമോട്ട് എടുത്തിട്ട് ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പിന്നെ ഡ്രോണിൻ്റെ മോട്ടോർ ശരിയാക്കിയിട്ടുണ്ട്, വർക്കാവുമെന്ന് വിചാരിക്കുക. ബാറ്ററി അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം എന്താ വർക്കാവുന്നുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ പരിപാടി ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മുടെ വർക്കൗട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ ഈ സാധനമൊക്കെ പണ്ട സംഭവമാണത്. ജസ്റ്റ് ഒന്നും കൂടി റീബിൽഡ് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഓക്കെ ഓക്കെ യാ, സോ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം. ഓക്കെ, നമ്മൾ സൈക്കിൾ കഴുകിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിത് സൈക്കിളിനെ വന്ന് നിൽക്കണേ, അടുത്ത് തന്നെ ചുങ്കത്താണ് വന്നിരിക്കണത്. എന്തിനാ? ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചത് ഇവിടെ. ഇത്രേ ഉള്ളൂ, ഒന്നുമില്ല. നമ്മുടെ അടുത്ത തറവാട് ഉണ്ടോ, അവിടെ ഞാൻ പോയത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വീട് എടുക്കാണ്ട് വന്നാണ് ഇങ്ങോട്ട്. ജസ്റ്റ് അങ്ങോട്ട് പാലത്തിനോട് പോകാൻ എന്നിട്ട് തിരിച്ചുകൊണ്ട് വരാം. ഓക്കെ, ഞാൻ ആൾക്കാർ പോകാൻ വെയിറ്റ് ചെയ്യുന്നു. Let's go. നാളെ റൈഡ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നാളെ തന്നെ ശരി ഇന്നലെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം. ഓക്കെ, ഞങ്ങളുടെ എത്തട്ടെ, ഞാൻ കാണിച്ചു തരാം. എന്തുണ്ട് സ്ഥലം. ഓക്കെ, എന്നാൽ വീട്ടിൽ പോട്ടെ. ഗൈസ്, നമ്മളിപ്പോൾ തറവാട്ടിലുണ്ടതേ. ഇതാ കാണിച്ചത്, അവിടെ കാണിച്ചതില്ലേ നേരത്തെ വീഡിയോ, ആ സ്ഥലം ഉണ്ട്. ചാച്ചാ വീടുണ്ടതേ, പണിതുകൊണ്ടിരിക്കുകയാണ്. എന്നൊക്കെ വീട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ കാണണ്ട. അപ്പോൾ ഗൈസ്, ഞാൻ വൈകുന്നേരം അതിന് പള്ളിയിലേക്ക് പോയി തിരിച്ച് വന്നിട്ട് ഇപ്പോൾ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ പാത്രം ഒട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഒട്ടിക്കായിരുന്നു. അതിനുശേഷം അപ്പോൾ ഫണ്ട് ഇറക്കിയിട്ടുണ്ട് 250 രൂപ ഉണ്ടായിരുന്നു എടുക്കണത്. അപ്പോൾ നാളെ രാവിലെ അറിയാം ഇനി വല്ല സെല്ലാവോ അല്ലെങ്കിൽ നഷ്ടത്തിലാവുന്നുള്ളത്. ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. Fund I mean like orders കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. കിട്ടിയില്ലെങ്കിൽ പൈസ പോയി, പോയെന്ത് പൈസ തന്നെ പോവുള്ളൂ, വേറൊന്നും പോകില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കും നിങ്ങൾക്ക്. ഓക്കെ, നമ്മൾ നഷ്ടപ്പെടാനായിട്ടില്ല, ആകെ പോവാൻ പൈസ പോകും. സിക്കാ വീടുണ്ടാക്കണം. ഓക്കെ, സോ യാ, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ എന്താ, നാളെ നമുക്ക് നമ്മുടെ സൈക്കിൾ വീഡിയോ ചിലപ്പോൾ ചെയ്യുള്ളൂ, ചാൻസ് കുറവാണ് ചെറുതായിട്ട്. എന്താ കാരണം വെച്ചാൽ അറിഞ്ഞൂടാ. ഓക്കെ, എന്തായാലും നാളെ വ്ളോഗ് കാണും എന്നാണ് പ്രതീക്ഷ. അപ്പോൾ അടുത്ത നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും, ബൈ.